ഇന്ത്യയും CHINA യും ഒന്നിക്കുന്നു. കേൾക്കുമ്പോൾ ചിലപ്പോൾ ഞെട്ടലൊക്കെ ഉണ്ടാകും അല്ലെ? അതിർത്തിയിൽ എപ്പോഴും പോരടിക്കുന്ന ഗാൽവാനിൽ ചോര ചിന്തിയ രണ്ട് രാജ്യങ്ങൾ ഇപ്പോൾ ഒരേ സ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിനു പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഭീഷണി. അതെ, ട്രംപിന്റെ ഒരൊറ്റ വാക്ക് ലോക രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റുകയാണ്. ശത്രുക്കളായിരുന്ന ഇന്ത്യയും CHINA യും ഒരുമിച്ച് നിന്ന് AMERICA യെ വെല്ലുവിളിക്കുന്ന ഒരു പുതിയ കാലം വരുമോ? റഷ്യയും കൂട്ടുപിടിച്ച് ലോകത്ത് പുതിയൊരു ശക്തിയായി ഇവർ മാറുമോ? വളരെ വിശദമായി തന്നെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഈ കഥയുടെ തുടക്കം ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ വാക്കുകളിൽ നിന്നാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭീഷണി. വെറും 24 മണിക്കൂറിനകം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ, അതായത് താരിഫ് ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിന് തൊട്ടു പിന്നാലെ 25% വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയും ചെയ്തു. ട്രംപിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ, INDIA നമ്മുടെ സുഹൃത്താണെങ്കിലും ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫുകൾ ഉള്ള രാജ്യമാണ് അവരുടേത്. ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മിയിലും റഷ്യയുമായുള്ള സൈനിക ഊർജ്ജ സഹകരണത്തിലും അദ്ദേഹം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. INDIA ഒരു നിർജീവ സമ്പദ് വ്യവസ്ഥ എന്ന് വിശേഷിപ്പിക്കാനും അദ്ദേഹം മടി കാണിച്ചില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയതിനേക്കാൾ ഉയർന്ന തീരുവ ഇന്ത്യക്ക് മേൽ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഇത് വെറുമൊരു വ്യാപാര തർക്കമല്ല, മറിച്ചൊരു നയതന്ത്രപരമായ ആക്രമണമാണെന്ന് വ്യക്തമായി. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ പതറാനോ വഴങ്ങാനോ എന്നാൽ നമ്മുടെ INDIA തയ്യാറായിരുന്നില്ല. ഇന്ത്യയുടെ മറുപടി വളരെ ശക്തവും വ്യക്തവുമായിരുന്നു. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ AMERICA യുടെ ഈ നീക്കം ന്യായീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണ് എന്ന് തുറന്നടിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും INDIA വ്യക്തമാക്കി. ഇവിടെയാണ് INDIA ഒരു തന്ത്രപരമായ നീക്കം നടത്തിയത്. INDIA വെറുതെ പ്രതിരോധിക്കുകയല്ല ചെയ്തത്, മറിച്ച് AMERICA യുടെയും യൂറോപ്പിന്റെയും ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടിക്കൊണ്ടാണ് അവരിതിന് മലത്തിയടിച്ചത്. അതായത് ഇന്ത്യയുടെ പ്രസ്താവന എങ്ങനെയായിരുന്നു? ഉക്രൈൻ സംഘർഷം തുടങ്ങിയ ശേഷം യൂറോപ്പിലേക്കുള്ള എണ്ണ വിതരണം തടസ്സപ്പെട്ടപ്പോഴാണ് INDIA റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാനായി തുടങ്ങിയത്. അന്ന് ആഗോള ഊർജ്ജ വിപണിക്ക് സ്ഥിരത നൽകാൻ AMERICA തന്നെ ഇന്ത്യയുടെ ഈ നീക്കത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, യൂറോപ്യൻ യൂണിയൻ 2024 മാത്രം റഷ്യയുമായി 67.5 ബില്യൺ യൂറോയുടെ വ്യാപാരം നടത്തിയെന്നും AMERICA ഇപ്പോഴും റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനവും മറ്റു പല ഉൽപ്പന്നങ്ങളും വാങ്ങുന്നുണ്ടെന്നും INDIA കണക്കുകൾ നിരത്തി സമർത്ഥിച്ചു. ചുരുക്കത്തിൽ, നിങ്ങൾക്കിത് ചെയ്യാമെങ്കിൽ ഞങ്ങളുടെ ദേശീയ താല്പര്യം അനുസരിച്ച് ഞങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കാം എന്നതായിരുന്നു ഇന്ത്യയുടെ സന്ദേശം. ഇന്ത്യയുടെ ധീരമായ നിലപാടിന് അപ്രതീക്ഷിതമായ ഒരു കോണിൽ നിന്നും പിന്തുണയും ലഭിക്കുന്നു. അത് മറ്റാരിൽ നിന്നുമല്ല, ഇന്ത്യയുടെ എക്കാലത്തെയും വലിയ എതിരാളികളിൽ ഒന്നായ നമ്മുടെ അയൽവാസിയായ CHINA യിൽ നിന്നാണ്. AMERICA യുടെ സമ്മർദ്ദ തന്ത്രത്തിനെതിരെ INDIA സ്വീകരിച്ച അതേ നിലപാട് CHINA യും ആവർത്തിച്ചു. നിർബന്ധവും സമ്മർദ്ദവും കൊണ്ട് ഒന്നും നേടാനാകില്ല എന്ന് CHINA യുടെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. UNിലെ CHINA യുടെ ഡെപ്യൂട്ടി പ്രതിനിധിയായ ഗെങ് ഷുവാങ് ഒരു പടി കൂടി കടന്നുകൊണ്ട് പറഞ്ഞു, AMERICA യ്ക്ക് റഷ്യയുമായി വ്യാപാരം തുടരാം, എന്നാൽ മറ്റുള്ളവർക്ക് പാടില്ല. ഇത് മറ്റുള്ളവരെ വിളക്ക് കത്തിക്കുന്നതിൽ നിന്നും വിലക്കുകയും എന്നാൽ സ്വയം തീ കൊളുത്താൻ അനുവദിക്കുകയും ചെയ്യുന്നത് പോലെയാവില്ലേ? ഈ ചോദ്യം അന്താരാഷ്ട്ര വേദിയിൽ AMERICA യുടെ കാപട്യത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ചൈനീസ് സർക്കാർ നിയന്ത്രിത മാധ്യമമായ ഗ്ലോബൽ ടൈംസ് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ലേഖനങ്ങൾ തുടരെ തുടരെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയരാം, ട്രംപിന്റെ ഭീഷണി കൊണ്ട് മാത്രമാണോ ഈ രണ്ട് രാജ്യങ്ങളും അടുക്കുന്നത് എന്ന്? അല്ല, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യയും CHINA യും തമ്മിലുള്ള ബന്ധത്തിൽ മഞ്ഞുരുകലിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. 2020 ഗാൽവൻ സംഘർഷത്തിന് ശേഷം പൂർണ്ണമായും തകർന്ന ബന്ധം പുതുക്കുകയാണെങ്കിലും സാധാരണ നിലയിലേക്ക് അവർ വരികയായിരുന്നു. അതിർത്തിയിലെ സംഘർഷമുണ്ടായിരുന്ന പല പ്രധാന പോയിന്റുകളിലും പട്രോളിംഗ് നടത്താനായി ഇന്ത്യൻ സൈന്യത്തിന് വീണ്ടും സാധിച്ചു. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പുണ്യയാത്രയായ കൈലാസ് മാനസ സരോവർ യാത്ര ഇന്ത്യക്കാർക്കായി CHINA വീണ്ടും തുറന്നുകൊടുത്തു. പിന്നെ ചൈനീസ് പൗരന്മാർക്ക് INDIA ടൂറിസ്റ്റ് വിസകൾ നൽകാനും തുടങ്ങി. ഇരു രാജ്യങ്ങളിലെയും നഗരങ്ങൾക്കിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനായി ചർച്ചകളും നടന്നു വരികയാണ്. അപ്പോൾ ഈ മാറ്റങ്ങൾക്കെല്ലാം പിന്നിൽ മറ്റൊരു ഭൗമരാഷ്ട്രീയ കണക്കുകൂട്ടൽ കൂടിയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതായത് ട്രംപ് ഭരണകൂടം പാകിസ്ഥാനോടുള്ള സമീപനം മാറ്റുകയും പാകിസ്ഥാനെ CHINA യിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുകയും ചെയ്യുമോ എന്നൊരു ആശങ്ക ഇന്ത്യക്കുണ്ട്. ഈ സാഹചര്യത്തിൽ CHINA യുമായി ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നത് ഇന്ത്യയുടെ നയതന്ത്രപരമായ ആവശ്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI യുടെ ചൈന സന്ദർശനം അതീവ പ്രാധാന്യം അർഹിക്കുന്നത്. ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി CHINA യിലേക്ക് പോകുന്നത്. ഷാങ്ഹായ് കോപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് യാത്ര. ടിയാൻജിൻ നഗരത്തിൽ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെ നടക്കുന്ന ഈ ഉച്ചകോടി വെറുമൊരു സമ്മേളനമല്ല. അതായത് ഇവിടെ വെച്ച് പ്രധാനമന്ത്രി മോദി ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങുമായും റഷ്യൻ president Vladimir പുടിനുമായും ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ മൂന്ന് നേതാക്കളും തമ്മിലുള്ള ചർച്ചകൾക്ക് ലോകം മുഴുവൻ കാതോർക്കുകയാണ്. വ്യാപാരവും ഭീകരവാദവും പ്രാദേശിക സുരക്ഷയും ചർച്ചയാകുമ്പോൾ AMERICA യുടെ സമ്മർദ്ദത്തെ എങ്ങനെ ഒരുമിച്ച് നേരിടാം എന്നതും ഒരു പ്രധാനപ്പെട്ട അജണ്ട ആയിരിക്കുകയാണ്. ഇത് ഉറപ്പ് തന്നെയാണ്. പിന്നെ ഇതിനിടയിൽ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലെത്തി ഊർജ പ്രതിരോധ മേഖലകളിലെ സഹകരണം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യയിലേക്ക് പോകുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് INDIA അതിന്റെ നയതന്ത്ര കരുനീക്കങ്ങളിലൂടെ ദിശ മാറ്റുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. എന്താണ് ഇതിന്റെ എല്ലാം അർത്ഥം? അമേരിക്കൻ സമ്മർദ്ദത്തിന്റെ തിരിച്ചടി. ട്രംപിന്റെ AMERICA ഫസ്റ്റ് നയം സഖ്യകക്ഷികളെയും എതിരാളികളെയും ഒരുപോലെ അകറ്റുകയാണ്. ഇന്ത്യയെ പോലെ ഒരു വലിയ ജനാധിപത്യ രാജ്യത്തെ സമ്മർദ്ദത്തിലാക്കി കാര്യം നേടാമെന്ന തന്ത്രം അവരെ CHINA യുമായും റഷ്യയുമായും കൂടുതൽ അടുപ്പിക്കാനാണ് സഹായിച്ചത്. മുൻ US അംബാസഡറായ നിക്കി ഹേലി തന്നെ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയത് ഇതാണ്: CHINA യ്ക്ക് വഴിവിട്ട് സഹായിക്കരുത്, ഇന്ത്യയെ പോലുള്ളൊരു ശക്തനായ സഖ്യകക്ഷിയുമായുള്ള ബന്ധം നശിപ്പിക്കരുത് എന്ന്.
രണ്ടാമത്തെ കാര്യം പുതിയ സഖ്യത്തിന്റെ ഒരു ഉദയമാണ്. ഇതൊരു ഔദ്യോഗിക സൈനിക സഖ്യമോ ഉടമ്പടിയോ ആയിരിക്കണമെന്നില്ല. പക്ഷേ സാമ്പത്തിക നയതന്ത്ര വിഷയങ്ങളിൽ പൊതുവായ താല്പര്യങ്ങളുള്ള ഒരു ശക്തമായ കൂട്ടായ്മ, അതായത് സ്ട്രാറ്റജിക് അലൈൻമെന്റ് എന്നാണ് ഇതിനെ പറയുക, ഇതിവിടെ രൂപപ്പെടുകയാണ്. ഡോളറിന്റെ ആധിപത്യത്തെ ചോദ്യം ചെയ്യാനും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് ബദലുണ്ടാക്കാനും ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചേക്കാം. അടുത്തത് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യ ഒരു പക്ഷത്തും ചേരാതെ തന്റെ സ്വതന്ത്ര വിദേശ നയം അഥവാ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി കൂടുതൽ ശക്തമാക്കുകയാണ്. AMERICA യുമായുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദം സംരക്ഷിക്കുകയും CHINA യുമായുള്ള പ്രശ്നങ്ങൾക്ക് നയതന്ത്രപരമായ പരിഹാരം കാണുകയുമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. തീർച്ചയായും ഇന്ത്യയും CHINA യും തമ്മിലുള്ള വിശ്വാസക്കുറവും അതിർത്തി തർക്കങ്ങളും ഒരു ദിവസം കൊണ്ട് ഇല്ലാതാവില്ല. പിന്നെ CHINA പാകിസ്ഥാനെ സഹായിക്കുന്നതും ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഈ പുതിയ അടുപ്പം എത്രത്തോളം കാലം നിലനിൽക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ലോകത്തിന്റെ ശക്തി കേന്ദ്രം പതുക്കെ ഏഷ്യയിലേക്ക് മാറുകയാണ്. ട്രംപിന്റെ ഭീഷണികൾ ഈ മാറ്റത്തിന് വേഗത കൂട്ടിയിരിക്കുകയുമാണ്. വരും ദിവസങ്ങളിൽ ടിയാൻജിനിൽ നടക്കുന്ന SCO ഉച്ചകോടി ഒരുപക്ഷെ ഒരു പുതിയ ലോകക്രമത്തിന്റെ പിറവിക്ക് സാക്ഷ്യം വഹിച്ചേക്കാം. അതോ ഇത് വെറുമൊരു താൽക്കാലികമായ സൗഹൃദമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയം നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകി എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് ഷെയർ ചെയ്യുക. ലോക രാഷ്ട്രത്തിലെ ഇത്തരം നിർണായകമായ സംഭവങ്ങളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.